അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയാൻ വേണ്ടി ചെയ്യേണ്ട റജബിലെ ആദ്യ രാവിൽ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. റജബിന്റെ ആദ്യ രാവിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന 5 രാവുകളിൽ ഒന്നാമത്തെ ഒരു രാവാണല്ലോ റജബിലെ ആദ്യത്തെ രാവ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുതെയാക്കില്ല. അള്ളാഹു ആ പ്രാർത്ഥന തട്ടിക്കളയുകയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ എന്തൊരു ആവശ്യമാണോ ലക്ഷ്യങ്ങളാണോ അത് മനസ്സിൽ കരുതിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹുവെ, ഇന്നു മുതൽ ഞാൻ എൻ്റെ പരിശുദ്ധ ഖുർആനിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വളരെയധികം പ്രതിഫലവും മഹത്വവും നിറഞ്ഞൊരു സൂറത്താണല്ലോ സൂറത്ത് ഫത്ഹ്. വിജയത്തിൻ്റെ സൂറത്താണല്ലോ സൂറത്ത് ഫത്ഹ്. ഈ സൂറത്തിന് എൻ്റെ ആവശ്യങ്ങൾ നിറവേറുന്നതിന് വേണ്ടി 21 ദിവസം ഞാൻ ഓതാൻ നേർച്ചയാക്കിയെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നല്ല നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് നമ്മൾ റജബിൻ്റെ ആദ്യ രാവ് മുതൽ നമ്മൾ ഓതി തുടങ്ങുക. അങ്ങനെ 21 ദിവസം പൂർത്തിയാക്കുക. നമ്മുടെ ഏതൊരാവശ്യമാണോ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത് നിറവേറ്റി തരും. നമ്മൾ എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന ഒരു രാവാണ് ഈ റജബിൻ്റെ രാവ്. അതുപോലെ തന്നെ നമ്മുടെ തടസ്സങ്ങളൊക്കെ നീങ്ങാനും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളൊക്കെ നിറവേറ്റിയെടുക്കാനും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകളൊക്കെ മാറി നമുക്ക് നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറി നമുക്ക് നമ്മുടെ ജീവിതം സന്തോഷത്തിലും റാഹത്തിലൊക്കെ ആകാൻ അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന ഒരു രാവ് തന്നെയാണ് റജബിലെ ആദ്യ രാവ്. അന്നത്തെ ദിവസം നമ്മളാരും പാഴാക്കരുത്. അത് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കണം. നമ്മുടെ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രത്യേക ഒരു കാര്യത്തെ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിൽ അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടത്, 21 ദിവസം ഞാൻ തുടർച്ചയായിട്ട് സൂറത്തു ഫത്ഹ് ഓതാൻ കരുതി ഓതും എന്ന് കരുതിയിട്ട് ഓതുക. നമ്മൾ എന്താണോ ആവശ്യം അത് മനസ്സിൽ വെച്ചിട്ട് ഓരോ ദിവസവും സൂറത്തു ഫത്ഹ് ഓതി കഴിയുമ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ആ പ്രധാനപ്പെട്ട ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ഒന്നും അത് വെറുതെ ആവൂല, നമുക്കതിന് ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. ഒരുപാട് പേരുടെ അനുഭവ വെളിച്ചത്തിലാണിത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ റജബിന്റെ ആദ്യ രാവ് അത് ആരും വെറുതെ പാഴാക്കി കളയരുത്. ഫോണുമ്മ കളിച്ചിട്ടും മറ്റും അങ്ങനെ വെറുതെ നിസ്സാരമാക്കി കളയാതെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. നമ്മൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തിക്കണമെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക. അതുപോലെ തന്നെ നിസ്കാരം നിലനിർത്തുക. നിസ്കരിക്കാൻ നമ്മൾ നിസ്കാരം ഖളാ ആയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടുക. അതുപോലെ തന്നെ നോമ്പ് ഖളാ ആയതുണ്ടാവും, അതൊക്കെ വീട്ടി നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുക. കൂടുതൽ ദിക്റുകളും ദുആകളും ഒക്കെ നമുക്ക് എന്തൊക്കെ നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയും അതൊക്കെ നമ്മൾ ചെയ്ത് ധന്യമാക്കണം. നമ്മുടെ എന്താണോ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ അള്ളാഹുവിനോട് എപ്പോഴും ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന വെറുതെയാക്കൂല. കാരണം അതിൽ ഒരു സംശയവും വേണ്ട. ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഓരോ മാസങ്ങളും ദിനങ്ങളുമാണ് ഇനി നമുക്ക് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഈ മാസങ്ങളും ദിനങ്ങളും ഓരോ രാവുകളൊന്നും നമ്മൾ വെറുതെ നിസ്സാരമാക്കാതിരിക്കുക. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്തൊക്കെ സൽക്കർമ്മം സ്വതക്ക ചെയ്യാൻ കഴിയും, നമുക്ക് എന്തൊക്കെ സൽപ്രവൃത്തി ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യുക. തിന്മകളിൽ നിന്നൊക്കെ വെടിയുക. അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുക നമ്മുടെ ജീവിതം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും ബർക്കത്തും എല്ലാതും വരും. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.